ഹലോ, നമ്മളിന്ന് Smytten പ്രൊഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്തിട്ട് ഒരു night SkinCare നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഫേസ് വാഷാണ്. ഇത് പൗഡർ ഫേസ് വാഷാണ് കേട്ടോ. ഇത് റോസ് പെറ്റൽസിൻ്റെ ഒരു പൗഡർ ഫേസ് വാഷാണ്. ഇതിന് ഭയങ്കര ഒരു റോസിൻ്റെ ഭയങ്കര സ്മെല്ലാണ്. ഇത് ഞാൻ ഫസ്റ്റ് കുറേ നാൾ മുന്നേ വാങ്ങിയിട്ടുള്ളത് Smytten ബോക്സിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പകുതി വരെ ഞാൻ യൂസ് ചെയ്ത് പിശുക്കി പിശുക്കിയിട്ടാണ് ഞാൻ അത് യൂസ് ചെയ്യുന്നത്. അത് വെച്ച് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഓൾറെഡി. പിന്നെ നമ്മൾ എടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിൽഗ്രിമിൻ്റെ ഒരു കുട്ടി സെറാണ്. അത് വെച്ചിട്ട് നമ്മൾ നെറ്റിയുമ്പിലും അതുപോലെ കവളത്തൊക്കെ ഡ്രോപ്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സിറം ഞാൻ ആദ്യം ഒരു വട്ടം വാങ്ങിയത് ഫുൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വട്ടം ഇപ്പോൾ വാങ്ങിയതാണ്. ഇതിൻ്റെ അൺബോക്സിങ് നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുന്നു. അപ്പോൾ ദേ അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈ സ്കിന്നിന് നല്ല ഒരു സമാധാനം കിട്ടുന്ന ഒരു സിറമാണ് കേട്ടോ. പിന്നെ മോയ്സ്ചറൈസറും കൂടി ഇടുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും. അപ്പോൾ ഈ ഒരു സിറം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിൽഗ്രിമിൻ്റെ സിറാണ്. എല്ലാവരും Smytten നോക്കിക്കോളൂ. പിന്നെ ഉണ്ടായിരുന്നത് എൻ്റെ ഈ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു എം കഫൈൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ആകെ ഒരു മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യാനുള്ളതുള്ളൂ ഇതിനകത്ത്. പക്ഷേ ഇതും ഞാൻ ഇതുപോലെ രണ്ടാമത്തെ വട്ടമായിട്ട് വാങ്ങണതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രൈ സ്കിന്നിന് ഭയങ്കര അടിപൊളിയാണ് ഈ ഒരു മോയ്സ്ചറൈസർ. എന്താ പറയുക, കാപ്പിച്ചിനോ കോഫി മോയ്സ്ചറൈസർ എന്നാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ പേര് വരുന്നത്. അപ്പോൾ ഈ ഒരു എം കഫൈൻ്റെ മോയ്സ്ചറൈസർ എന്തായാലും എല്ലാവരും Smytten ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടാൻ വെച്ച് കഴിഞ്ഞാൽ വലുത് വാങ്ങി യൂസ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അത്ര അടിപൊളിയാണ്. ഡ്രൈ സ്കിന്നിലുള്ള ആൾക്കാർ കുറച്ചും കൂടി കൂടുതൽ ഞാൻ അവരുടെ അടുത്താണ് കുറച്ചുകൂടി കൂടുതൽ യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടി പറയണത്. അപ്പോൾ ദേ എന്തായാലും മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ആശ്വാസമായി. ഇനി എൻ്റെ മുഖത്തൊന്നും ഇടണമെന്നില്ല, അത്രയും സമാധാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ടായിരുന്ന ഈ ഒരു അണ്ടർ ഐ ക്രീമാണ്, ആനൂറിൻ്റെ ഒരു അണ്ടർ ഐ ക്രീമാണ്. പക്ഷേ അതിപ്പോൾ കഴിഞ്ഞു. ഞാൻ അതിൽ ലിപ് ബാം ഫില്ല് ചെയ്ത് വെച്ചിരിക്കണം. ആ ഒരു ലിപ് ബാം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനൽ അടുത്തായിട്ട് വരുന്നതാണ് കേട്ടോ നാളെ. ലാസ്റ്റ് പിന്നെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു മിൻറ്റ് ലിപ് ബാമാണ്. ഇതിന് മിൻറ്റിൻ്റെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. അത് കുറേ നേരം നമുക്ക് ആ ഒരു മിൻറ്റിൻ്റെ, എനിക്ക് മിൻറ്റിൻ്റെ സ്മെല്ല് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്യുന്ന ഒരു ലിപ് ബാമാണ്. ഞാൻ ഇതിൻ്റെ ഒരു കാ ഭാഗമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഡെയിലി ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ Smytten വെച്ചിട്ടുള്ള ഒരു SkinCare. പിന്നെ ഞാൻ മുടി പൊക്കി വെച്ചിട്ട് കെട്ടിയിട്ടാണ് ഇപ്പോൾ കിടന്നുറങ്ങാറ്. മുടി Smytten എന്നുള്ളതല്ല, എൻ്റെ സ്വന്തമായിട്ട് എനിക്ക് ജനിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടാൻ വെച്ചാൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർക്കും ടാറ്റാ.